ഡോക്ടേഴ്സ് ടോക്കിങ്ങിൽ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് Doctor Nithin, psychologist, S U T Hospital, Pattom. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ജനറേഷൻ ഗ്യാപ്പ് ഇഷ്യൂസ് ആണ്. Doctor, welcome to the show. Doctor, ഈ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ അറിയാം, മില്ലേനിയൽസ് ഉണ്ട്, അതുപോലെ തന്നെ ജെൻസീസ് ഉണ്ട്, gen gen beta, gen alpha, ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് ജനറേഷൻസ് എന്ന് പറയുന്നത്.
അതെ.
ഇപ്പൊ ഇതിന്റെ ഇടയിൽ തന്നെ ഒത്തിരി ഇഷ്യൂസ് നടക്കുന്നുണ്ട്.
ഉം.
അതായത് ടെക്നോളജി കുറച്ചുകൂടി ആയി, പഴയ ആൾക്കാർക്ക് അത്രയും ആ, അറിയില്ല, കാര്യങ്ങളെ കുറിച്ച് അറിയില്ല എന്ന് ജെൻസീസ് പറയുന്നുണ്ട്, മില്ലേനിയൽസ് വേറെ രീതിയിൽ പറയുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ ഒരു മാറ്റം എങ്ങനെയാണ് ഡോക്ടറെ നമുക്ക് ആ, തരണം ചെയ്ത് നല്ല രീതിയിൽ നല്ല വാല്യൂസും പ്രയോറിറ്റിയൊക്കെ കൊടുത്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്?
അതായത് നമ്മുടെ ലിവിങ് സ്റ്റാൻഡേർഡിൽ ഉണ്ടാവുന്ന മാറ്റം അത് വേറെ രീതിയിൽ തന്നെ കാണേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ലൈഫിനെ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് വേറെ രീതിയിൽ തന്നെ കാണേണ്ട കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മുടെ ടെക്നോളജിക്കലായിട്ടുള്ള അഡ്വാൻറ്റേജസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഡെവലപ്മെന്റ്, ലാർജ് ലാംഗ്വേജ് മോഡൽസിന്റെ എ ഐയുടെ ഒക്കെ ഡെവലപ്മെന്റുകളൊക്കെ തന്നെ വലിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലിവിങ് സ്റ്റാൻഡേർഡും ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഒക്കെ വലിയ രീതിയിൽ എക്കണോമിക് ഡെവലപ്മെന്റ് ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം അതിൻ്റെതായ അഡ്വാൻറ്റേജസ് നമ്മൾ യൂസ് ചെയ്യണം, അത് നമ്മുടെ ലൈഫിന്റെ ഭാഗമാക്കേണ്ടതായിട്ട് തന്നെ ഉണ്ട്. പക്ഷേ നമ്മുടെ ലൈഫ് എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യേണ്ടതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. How to conduct our self in this world, അതാണ് ആക്ച്വലി നമ്മുടെ വാല്യൂസ് എന്ന് പറയുന്നത്. അപ്പം ഈ ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കണ്ടാൽ മാത്രമേ നമുക്ക് ലൈഫ് ഫങ്ഷനിങ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പം how to conduct our self in this world എന്നുള്ളതാണ് മോറലായിട്ടുള്ള എത്തിക്കലായിട്ടുള്ള വാല്യൂസ് വഴി നമുക്ക് കിട്ടുന്നത്. അത് ഓവർ the time change ചെയ്യുന്നതല്ല എന്നുള്ളത് ഒരു സൈഡിൽ നിലനിൽക്കെ തന്നെ നമ്മളുടെ ടെക്നോളജിക്കലായിട്ടുള്ള അഡ്വാൻറ്റേജസ് നമ്മുടെ ലൈഫിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ഇൻഡിവിജ്വൽ ലൈഫും സോഷ്യൽ ലൈഫും കുറെ കൂടെ ബെറ്റർ ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഈ ഓൾഡർ യങ്ങർ ജനറേഷനിലുള്ള മേജർ കോൺഫ്ലിക്റ്റ് കൂടുതലും വരുന്നത് ഈ എത്തിക്കലായിട്ടുള്ള മോറൽ വാല്യൂസിൽ ചേഞ്ച് കൊണ്ടുവരണം എന്നുള്ള കാര്യം വരുമ്പോഴാണ് പലപ്പോഴും ഇഷ്യൂസ് എറൈസ് ചെയ്യുന്നത്.
അതെ,
അല്ലാതെ ഇത്തരത്തിലൊരു ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ നല്ല രീതിയിലുള്ള വാല്യൂ ഉള്ള ജനറേഷനും ഉണ്ടാവും, അതേസമയം വലിയ രീതിയിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി നമുക്ക് ബെനിഫിഷ്യൽ ആയിട്ട് യൂസ് ചെയ്യാനും കഴിയും.
ഓക്കെ ഡോക്ടർ, അതുപോലെ തന്നെ ഇപ്പം ഈ ഒരു മൊബൈൽ ഫോൺ വന്നതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് ടെക്നോളജീസ് വന്നു കഴിഞ്ഞു.
ഉം.
അപ്പം ഇതൊക്കെ യൂസ് ചെയ്യാൻ ഒരു പക്ഷേ ഇപ്പോൾ ഉള്ള ജനറേഷന്റെ അച്ഛനമ്മമാർക്ക് അത്രയും കാര്യങ്ങൾ അറിയില്ലായിരിക്കും.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അച്ഛനമ്മമാർ കുറച്ച് കൂടുതൽ അവരെ ശ്രദ്ധിക്കാൻ പറ്റാതെ പോവുകയും മക്കൾ വേറെ വഴിതിരിഞ്ഞു പോകുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഉം. അത് തീർച്ചയായും. പ്രത്യേകിച്ച് ഈ മിലേനിയൽസ് ആയിട്ടുള്ള പാരൻസിന് ആ ഒരു ഇഷ്യൂ വരാൻ സാധ്യതയില്ല. അതേസമയം ജനറേഷൻ എക്സ്, നയൻറ്റീൻ എയ്റ്റിക്ക് മുന്നേ ജനിച്ചിരിക്കുന്ന ആൾക്കാരുടെ ആൾക്കാർ പാരൻസ് ആയിട്ടുള്ളവരുടെ മക്കൾ ആ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യാനാണ് സാധ്യത. കാരണം ഇപ്പോഴത്തെ യങ്ങർ, അതായത് ഇപ്പോഴത്തെ കപ്പിൾസ് കൂടുതലും മോസ്റ്റ്ലി മിനെ മിലേനിയൽസ് അല്ലെങ്കിൽ ജനറേഷൻ ഇസഡ് ഒക്കെ ആയിരിക്കും, ജനറേഷൻ സി ആയിരിക്കും. അപ്പോൾ അവർ കുറെ കൂടെ എക്സ്പോസ്ഡ് ആണ് ടെക്നോളജിക്കലായിട്ടുള്ള അഡ്വാൻറ്റേജസിനകത്തും സയൻറ്റിഫിക് ആയിട്ടുള്ള ചേഞ്ചസിനകത്തും അതുപോലെ തന്നെ സൊസൈറ്റിയിൽ വന്നിരിക്കുന്ന ലിവിങ് സ്റ്റാൻഡേർഡിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളിനകത്ത് ഓൾറെഡി ഹയർ എഡ്യൂക്കേഷനിലാണെങ്കിലും സ്കൂൾ കോളേജ് തലങ്ങളിലാണെങ്കിലും വലിയ രീതിയിൽ എക്സ്പോസ്ഡ് ആണ്. അപ്പോൾ അവർ അവരുടെ മക്കളെ കുറെ കൂടെ ആ ഒരു എക്സ്പോഷറിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അവരെ ഗൈഡ് ചെയ്യാനായിട്ട് കഴിയും. അതേസമയം ജനറേഷൻ എക്സിലുള്ള ആൾക്കാർ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് പ്രോബ്ലി അവർക്കുണ്ടായത്. പക്ഷെ അവർ കുറച്ചൊന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് സെൽഫ് ലേണിംഗ് വഴി തന്നെ പല കാര്യങ്ങളും പഠിച്ചെടുക്കാവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് എന്തൊക്കെയാണ് ചേഞ്ചസ് വരുന്നതെന്ന് നമ്മൾ അറിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള അഡ്വാൻറ്റേജസ് നമ്മൾ യൂസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള എലമെന്റ് മിക്കവാറും എല്ലാ ടെക്നോളജിക്കലായിട്ടുള്ള ഇന്റർവെൻഷൻ ഇൻവെൻഷൻസിനൊക്കെ തന്നെ ഒരു ബാഡ് സൈഡ് ഉണ്ടാവും. ഇപ്പോൾ ഒരു കോയിൻ രണ്ട് വശം ഉണ്ട് എന്നുള്ളത് പോലെ തന്നെ ഒരു മറുവശം ഉണ്ടാവും. അപ്പോൾ അത് പ്രോപ്പറായിട്ട് നമ്മൾ ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ, റെക്കഗ്നൈസ് ചെയ്യണമെങ്കിൽ നമ്മൾ വാല്യൂ ബേസ്ഡ് ആയിട്ട് ലൈഫ് കണ്ടക്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ മുമ്പുള്ള ജനറേഷൻസിനെ അത്രയും റെസ്പെക്ട് ചെയ്യുന്നില്ല, അവർക്കൊരു വാല്യൂ കൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ജനറേഷൻ മിക്കവാറും പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇക്വാളിറ്റി വേണം എന്ന് പറയുന്ന കൂട്ടത്തിലാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ തന്നെ ആ ആരെന്ത് പറഞ്ഞാലും ആ നമ്മളൊരു ഇൻഡിവിജ്വൽ ആണ്, നമുക്ക് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്നൊരു രീതിയിൽ പോകുന്നു എന്ന് തോന്നാറുണ്ടോ ഡോക്ടർ?
അതിന് പല കാരണങ്ങളുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറ കാര്യം കാരണം കാരണം കോസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു കുട്ടി വളർന്ന് വലുതായി വരുമ്പോൾ അവർ ഓൾഡർ ജനറേഷനെ റിജക്റ്റ് ചെയ്യാനുള്ള നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രധാനപ്പെട്ട റീസണായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ഓൾഡർ ജനറേഷൻ അത്രയും സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടോ ഓണസ്റ്റ് ആയിട്ടോ അല്ല അവർ ലൈഫ് കണ്ടക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ അവരൊരു മാതൃകാപരമായിട്ടല്ല ജീവിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ മക്കളുടെ അടുത്ത് നിങ്ങൾ നല്ല രീതിയിൽ വളരണം, സത്യസന്ധമായിട്ട് ജീവിക്കണം, വളഞ്ഞ വഴികൾ നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവർ ഒബ്വിയസ്ലി അത് റിജക്ട് ചെയ്യും. കാരണം അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതുമായിട്ട് ഓൾഡർ ജനറേഷന് വലിയ ബന്ധമില്ലാത്തതായിട്ടാണ് കാണുന്നത്. നമ്മുടെ നാട്ടിലുള്ളൊരു പ്രധാനപ്പെട്ട പ്രോബ്ലം അതാണ്. പാരൻസ് മക്കളുടെ മുന്നേ ഒരു എക്സാമ്പിളായിട്ട് ജീവിക്കുന്നുണ്ടോ, മോഡലായിട്ട് ജീവിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല പാരൻസും പ്രോപ്പറായിട്ടുള്ളൊരു മാരിറ്റൽ ഫങ്ഷനിങ് ഉണ്ടാവില്ല, എന്നിട്ട് മക്കളടുത്ത് മാരേജ് ചെയ്യാൻ പറയും. അതെനിക്ക് തോന്നുന്നില്ല അത് എത്രത്തോളം വർക്കൗട്ട് ആവും എന്നുള്ളത്. അപ്പോൾ ഓൾഡർ ജനറേഷൻ സ്ട്രൈറ്റ് ഫോർവേഡായിട്ട്, ഓണസ്റ്റ് ആയിട്ട്, ട്രാൻസ്പാരൻ്റ് ആയിട്ട്, ഫെയ്ത്ത്ഫുൾ ആയിട്ട്, സിൻസിയർ ആയിട്ട് കണ്ടക്ട് ചെയ്തിട്ട് യങ്ങർ ജനറേഷനോട് ഈ പാത്ത് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞാൽ മോസ്റ്റ്ലി അവർ ഫോളോ ചെയ്യാനാണ് സാധ്യത.
പക്ഷെ ഇപ്പോ ഈ ഒരു ലഹരിയിലേക്കൊക്കെ കുട്ടികൾ പോകുന്നത് കൊണ്ട് തന്നെ അച്ഛനമ്മമാരെ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ ഓൾഡ് ആയിട്ടുള്ള ആൾക്കാരെ ആക്രമിക്കുന്നു, ഇങ്ങനെയൊക്കെ കുറെ സംഭവങ്ങൾ നമുക്ക് സമൂഹത്തിനിടയിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു ലഹരിയുടെ ആ ഒരു ഇതിൽ കൊണ്ട് ചെയ്യുന്നതാണോ, അതല്ല ഇപ്പോഴത്തെ ഈ ടെക്നോളജിയുടെ മാറ്റം കൊണ്ടാണോ?
ലഹരിയുടെ ഉപയോഗം ജനറേഷണൽ ചേഞ്ചുമായിട്ട് ഡയറക്റ്റായിട്ട് ബന്ധമുണ്ടെന്ന് എനിക്ക് പെട്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ഒരു പോസിബിലിറ്റി, ഒരു ഇൻഡയറക്റ്റ് ലിങ്കായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ടെക്നോളജിക്കലായിട്ടുള്ള അഡ്വാൻറ്റേജസ് ഒക്കെ തന്നെ ഹ്യൂമൻ ബീയിങ്സിനെ ലെസ് ആക്റ്റീവ്, ഫിസിക്കലി ആക്റ്റീവ് ആക്കി മാറ്റിയിട്ടുണ്ട്. അതായത് നമ്മൾ കൂടുതലും ഇമ്മൊബൈൽ ആക്കുകയാണ്. നമ്മളെ ആക്റ്റീവായിട്ട് എൻഗേജ്ഡ് ആവാനോ ഫിസിക്കലി എൻഗേജ്ഡ് ആവാനോ ശരീരം അനങ്ങി ഒന്ന് ജോലി ചെയ്യുന്നതിനോ വിയർക്കുന്നതിനോ ഒക്കെ ഉള്ള പോസിബിലിറ്റി കുറയുകയാണ്.
അതെ,
ഇപ്പം മൊബൈൽ ഫോൺ തന്നെ ടീനേജേഴ്സ് കൂടുതലായിട്ട് എക്സ്പോസ്ഡ് ആകുമ്പോൾ അവർ ഫിസിക്കലായിട്ടുള്ള, അതെ, ഗെയിംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവർ ഓഫ്ലൈൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഫേസ് ടു ഫേസ് ആയിട്ടുള്ള സ്പോർട്സ് ആക്ടിവിറ്റിക്കുള്ള സാധ്യത കുറയുകയാണ്.
റീൽസ് കാണുന്നു, അതെ, കുറയാണ്. അതെ.
അപ്പോൾ ഇവരുടെ ഒരു എനർജിയും എന്തൂസിയാസവും പ്രോപ്പറായിട്ട് അവർക്കുള്ള ബയോളജിക്കൽ ഡെവലപ്മെന്റ് അനുസരിച്ച് എക്സ്പോഷർ കിട്ടാത്തത് കൊണ്ട് തന്നെ അത് എവിടെയെങ്കിലും അവർ ചാനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർ പലപ്പോഴും അവർക്കുള്ള സ്പേസ് കുറയുമ്പോൾ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റി കുറയുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, കാരണം ഡ്രഗ് ഡ്രഗ്സിൻ്റെ അഡിക്ഷൻ ആണെങ്കിലും മറ്റ് ഓൺലൈനായിട്ടുള്ള അഡിക്ഷൻസിനകത്തേക്കും പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ടെക്നോളജിയിലൊരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം അല്ല, പക്ഷേ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മളത് യൂസ് ചെയ്യുന്നത് വഴി നമ്മളുടെ ഹ്യൂമൻ ബീയിങ്സിൻ്റെ ബേസിക് നേച്ചർ മനസ്സിലാക്കാതെ നമ്മൾ ലൈഫ് കണ്ടക്ട് ചെയ്യുമ്പം പറ്റുന്ന ഒരു പ്രോബ്ലം ആയിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
ഓക്കെ, ഇതിൽ പാരൻസ് എങ്ങനെയാണ് അത് ഒന്ന് തരണം ചെയ്ത് കൊണ്ടുവരേണ്ടത് എങ്ങനെയാണ് അങ്ങനെയുള്ള കുട്ടികൾ? ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു മൊബൈൽ അഡിക്റ്റ് ആയിട്ടും അല്ലെങ്കിൽ ഇപ്പോൾ ഡ്രഗ് അഡിക്റ്റ് ആയിട്ടും ഒക്കെ പോകുന്ന കുട്ടികളെ നമുക്ക് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു പാരൻസ് എന്ന രീതിയിൽ ഡോക്ടറിന് എങ്ങനെ അഡ്വൈസ് കൊടുക്കാൻ പറ്റും?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം നമ്മുടെ പാരൻസ് ഒക്കെ തന്നെ കുട്ടികളുടെ എഡ്യൂക്കേഷനിലും കരിയറിലും മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്.
ആ ഫോക്കസ് ചെയ്യും.
അല്ലാതെ അവരുടെ ഒരു ക്യാരക്ടറോ പേഴ്സണാലിറ്റിയോ എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്നുള്ള കാര്യത്തിനകത്ത് ഒരു രീതിയിലും അവർ ഫോക്കസ് ചെയ്യുന്നില്ല. അതായത് അവരുടെ സോഷ്യൽ സർക്കിളിൽ മറ്റുള്ളവരെക്കാളും കൂടുതൽ മാർക്ക് എൻ്റെ കുട്ടിക്ക് എങ്ങനെ കിട്ടും, അല്ലെങ്കിൽ അവരെക്കാളും ബെറ്റർ ആയിട്ടുള്ള കരിയർ എങ്ങനെ എൻ്റെ മക്കൾക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് മോസ്റ്റ്ലി പാരൻസ് ചിന്തിക്കുന്നത്. പക്ഷെ അത് ഒട്ടും യൂസ്ഫുൾ അല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എഡ്യൂക്കേഷനും കരിയറൊക്കെ നമുക്ക് ആവശ്യമാണ്, പക്ഷേ അതിനേക്കാൾ ഉപരി ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസിനകത്ത് കുട്ടികൾ എത്രത്തോളം എൻഗേജ്ഡ് ആണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഒരു വീട് ഫങ്ഷൻ ചെയ്യുന്ന നമ്മുടെ ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഹൗസ് ഹോൾഡ് റെസ്പോൺസിബിലിറ്റിയും ഹൗസ് ലൈഫ് അല്ലെങ്കിൽ ഒരു ഹോംലി ലൈഫ് എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു ഇൻഫ്ലുവൻസ് ആണ് മെൻ്റൽ ഹെൽത്തിലും ഫിസിക്കൽ ഹെൽത്തിലും ലോങ്ങർ ആയിട്ടുള്ള ലൈഫിലും ലോഞ്ചിവിറ്റിയിലും എല്ലാം തന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹൗസ് ഹോൾഡ് റെസ്പോൺസിബിലിറ്റിയിൽ വീട്ടിലെ കാര്യങ്ങൾ, ഇപ്പം പല കുട്ടികളും ഈവൻ പതിനാറ് പതിനെട്ട് വയസ്സായാലും സ്വന്തം ഡ്രസ്സ് പോലും വാഷ് ചെയ്യാത്ത കുട്ടികളാണ് നമ്മുടെ നാട്ടിലുള്ളത്.
അതെ
അതൊന്നും ഒരിക്കലും അവരെ ലൈഫിനെ ഹെൽപ്പ് ചെയ്യുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ലൈഫ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടക്ട് ചെയ്തുകൊണ്ട് റെസ്പോൺസിബിലിറ്റി എടുത്തുകൊണ്ട് മുന്നോട്ട് പോവാ പോകാൻ വേണ്ടിയിട്ട് അവരെ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓഫ്ലൈൻ ആയിട്ടുള്ള സ്പോർട്സ് ആക്ടിവിറ്റികൾ, face to face interactions, creative ആയിട്ടുള്ള കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ എൻകറേജ് ചെയ്യുകയാണെങ്കിൽ റിയാലിറ്റിയുമായിട്ട് നമ്മുടെ കുട്ടികൾ കുറെ കൂടെ ടച്ച് ടച്ച് ചെയ്ത് വളർന്നു വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ പലരും ഒരു ഫാന്റസിയിലാണ് ലൈഫ് കണ്ടക്ട് ചെയ്യുന്നത്.
ഇപ്പൊ അതെ, ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, പാരന്റ്സും കുട്ടികളും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ വരുന്നുണ്ട്.
അതെ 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 അതെ
അത് മാത്രമല്ല പാരന്റ്സ് പറഞ്ഞു കൊടുക്കുന്നില്ല ഇന്ന ഇതാണ്, കാരണം അവരും ബിസി ലൈഫാണ്, എല്ലാവർക്കും ജോലി ഉണ്ടാവും, അച്ഛനും അമ്മയ്ക്കും ഒക്കെ ജോലി ഉണ്ടാവും.
അതെ
അപ്പം അങ്ങനെ വരുമ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർക്ക് എങ്ങനെ ഒരു ക്വാളിറ്റി ടൈം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും?
ഇപ്പം ആ, ഈ നമുക്ക് എങ്ങനെ നോക്കിയാലും ഇപ്പം ഇന്ത്യൻ കണ്ടീഷനിൽ നമ്മൾ ഹസ്ബൻഡും വൈഫും അല്ലെങ്കിൽ ഫാദറും മദറും ഫുൾ ടൈം പെർമനന്റ് ജോബാണ് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ നമ്മൾ സെവൻ ഡേയ്സിൽ സിക്സ് ഡേയ്സും മോസ്റ്റ്ലി ഇന്ത്യൻ കണ്ടീഷൻസിൽ വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില സ്ഥാപനങ്ങളിലാണ്, എം എൻ സി പോലുള്ള സ്ഥാപനങ്ങളിലാണ് ആഴ്ചയിൽ രണ്ട് ദിവസം ഓഫ് കിട്ടുന്നത്. പക്ഷെ എങ്ങനെ നോക്കിയാലും രണ്ടുപേരും ഫുൾ ടൈം പെർമനന്റ് ജോബാണ് ചെയ്യുന്നതെങ്കിൽ വളരെ വളരെ ടഫാണ്. അതിനകത്ത് ഒരു ഫോർമുല ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഏതെങ്കിലും ഒന്നിനെ നമ്മൾ ഹയറായിട്ട് പ്രയോറിറ്റൈസ് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. അപ്പോൾ അവിടെ ആ, നമ്മളൊരു ക്വാളിറ്റി ടൈം കണ്ടെത്തുക എന്നുള്ളത് വളരെ ട്രിക്കി ആയിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് മാനേജറായിട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. അതിന് തന്നെ ആ, മക്കളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് മാനേജറായിട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അറ്റ്ലീസ്റ്റ് ഒരു വൺ ടു ത്രീ അവർ എല്ലാ ദിവസവും ഒരു ഫാമിലി ടൈം നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയണം.
ഉം.
എന്നാൽ മാത്രമേ നമ്മൾ ജീവിക്കുന്നത് കൊണ്ടൊരു കാര്യമുള്ളൂ.
അതെ.
അല്ലാതെ നമ്മൾ എന്തിനോ വേണ്ടി രാവിലെ എഴുന്നേൽക്കുന്നു, എന്തിനോ വേണ്ടി ജോലി ചെയ്യാൻ പോകുന്നു, വൈകുന്നേരം വന്ന് കിടന്ന് ഉറങ്ങുന്നു, മാസം സാലറി കിട്ടുന്നു, അത് പലതരത്തിലുള്ള ബില്ലുകളും എക്സ്പെൻഡിച്ചറും സ്പെൻഡ് ചെയ്ത് മാസം കടന്നു പോകുന്നു, വീണ്ടും വീണ്ടും മുന്നോട്ട് പോകുന്നു. അപ്പം അത് നമ്മൾ ജീവിക്കുന്നതിൻ്റെ ഒരു പർപ്പസോ മീനിങ്ങോ ഒന്നും ഫുൾഫിൽ ചെയ്യുന്നില്ല.
ഉം.
നമ്മൾ മെഷീൻസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട് മാത്രം ഇരിക്കുകയാണ്.
ആ അതെ.
അപ്പോൾ നമ്മുടെ ലൈഫിനൊരു മീനിങ് ഉണ്ട്, പർപ്പസ് ഉണ്ട്. അത് കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഹയസ്റ്റ് ആയിട്ടുള്ള സോഴ്സ് ഫാമിലിയും ഹോമും ആണെന്ന് റിയലൈസ് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതല്ലാത്തിടത്തോളം കാലം ഒരു ഫാന്റസി വേൾഡിൽ ലൈഫ് കണ്ടക്ട് ചെയ്യും. Some way or other way അല്ലെങ്കിൽ some day or other day ലൈഫിൽ അതൊരു കോൺഫ്ലിക്റ്റിംഗ് ആയിട്ട് വരുമ്പോൾ അത് വലിയ രീതിയിലുള്ള ടഫ് സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ. അപ്പൊ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ വാല്യൂ എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്നിനെ മറ്റൊന്നിൻ്റെ മുകളിൽ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ പറയുന്നത് ഈക്വൽ ഈക്വൽ ട്രീറ്റ്മെൻ്റ് ആയിട്ട് കാണുന്നു. ഇപ്പം വർക്കും ഫാമിലി ലൈഫും ഈക്വൽ ഈക്വൽ ആയിട്ട് കാണും എന്നുള്ളതാണ്. ഹസ്ബൻഡിനെയും അല്ലെങ്കിൽ വൈഫിനെയും പാരൻസിനെയും ഒരുപോലെ കാണുമെന്നുള്ളതാണ്.
അതെ.
പക്ഷെ അതൊന്നും ഒരിക്കലും പ്രാക്ടിക്കലി വർക്ക് ചെയ്യുന്ന കാര്യങ്ങളല്ല. നമ്മൾ പ്രോപ്പറായിട്ട് പ്രയോറിറ്റൈസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ മാത്രമാണ് ലൈഫ് ഫങ്ഷനിങ് ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുക. അതിന് തീർച്ചയായിട്ടും ഒബ്ജക്റ്റീവായിട്ടുള്ള, അബ്സല്യൂട്ടായിട്ടുള്ള മോറൽ എത്തിക്കൽ വാല്യൂസ് നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ബേസിൽ ടെക്നോളജിക്കലായിട്ടുള്ള, സയൻറ്റിഫിക് ആയിട്ടുള്ള അഡ്വാൻറ്റേജസ് നമ്മുടെ ലൈഫിൽ യൂസ് ചെയ്യുവാണെങ്കിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട്, ബ്ലെസ്ഡ് ആയിട്ടുള്ള, ആ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള, മീനിങ് ഉള്ള ലൈഫ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Thank you, doctor. Thank you so much.
Thanks.